ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാട്ടിലമ്പലത്തിലാണ് ഉള്ളത്. കാട്ടിലമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടിലമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. ഇത് മണി കെട്ടുന്ന അമ്പലം, കൊല്ലത്ത് ചവറയിലുള്ളതാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണൽ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണലാണ് ഇത്രയും പൊക്കത്തിൽ കിടക്കുന്നത്. ഇതിൻ്റെ അയിര് വേർതിരിച്ചെടുക്കുന്നതിൻ്റെ അതിൻ്റെ എന്തോ പ്രോസസ്സിങ്ങൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ആയിട്ടുള്ള സ്ഥലമാണ്. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും രണ്ട് ചെറിയ ചെക്ക് പോസ്റ്റ് കണക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കാട്ടിലമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാന്നേ. നമ്മളൊരു രാവിലെ ഒരു 5:45 ആവുന്ന ടൈമിലാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. വേണ്ടേ, വലത് സൈഡിന് കടലാണ്, കണ്ടോ, കടലാണ്. ഇതിപ്പം രണ്ട് വഴിയുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ ഇപ്പുറത്തെ ഇതാണ്ടോ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ, എന്തോ ആണിത്, കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ കണ്ടോ ചെക്ക് പോസ്റ്റ് കണ്ടോ, ഇതേണ്ടേ. ഇപ്പം രണ്ട് വഴിയുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ട്, അവിടം വരെ ബസ്സുണ്ട്, ഇവിടെയും ബസ്സുണ്ട്. അമ്പലത്തിൻ്റെ നടയിൽ വരെ ബസ് വരും. അവിടെ ബസ്സുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറെ ബസ്, പിന്നെ ട്രാൻസ്പോർട്ട് പത്തനാപുരത്തുനിന്ന് വരുന്ന ബസ്സൊക്കെ ചെല്ലും. ഇവിടെ പക്ഷേ ആ ബസ്സൊന്നും വരത്തില്ലെന്ന് തോന്നണം, കണ്ടിട്ടില്ല. നമ്മളൊത്തിരി നാളുകൊണ്ട് വരുന്നതാണ്, കണ്ടിട്ടില്ല. അപ്പോഴവിടെ വന്നിട്ടാണെങ്കിൽ ബസ്സിന് ഇറങ്ങിയിട്ട് ജങ്കാറിൽ കയറണം. കായലിൻ്റെ ഇപ്പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് ജങ്കാറിൽ കയറിയിട്ടാണ് നമ്മൾ അമ്പലത്തിലോട്ട് നടന്നു വരുന്നത്. ഇതിപ്പം നമ്മൾ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി വഴി വന്നെയാണ്. അമ്പലത്തിൻ്റെ നടയിൽ വരെ നമുക്ക് കാറിൽ തന്നെ പോവാം. അങ്ങനെ വന്നതാണ്. നമ്മളതേണ്ട അമ്പലത്തിലെത്താറായിട്ടുണ്ട്. രസീതൊക്കെ വാങ്ങിച്ച് നമ്മൾ അർച്ചനയും മണി കെട്ടാനും എഴുതിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അത് വാങ്ങിച്ചിട്ട് അമ്മയും നമ്മളെല്ലാവരും കൂടെ ഇവിടെ കാത്തിരിക്കുകയാണ് ഇത് വാങ്ങിക്കാനായിട്ട്. ദേ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് കുങ്കുമമാണ് കേട്ടോ, മണിയും പച്ച ഡ്രോയിലാണ് നമുക്ക് കിട്ടിയത്. ദേണ്ട അമ്പലം കണ്ടോ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ അമ്മ പായസം വാങ്ങിച്ചുകൊണ്ട് വന്ന് പായസം കഴിക്കുക കേട്ടോ. പായസവും വെള്ളച്ചോറും കിട്ടി. വേണ്ടേ, ഇവിടാണ് ഈ ആലിലാണ് മണി കിട്ടുന്നത്. നമ്മളെല്ലാവരും നമ്മളെ ആഗ്രഹം പറഞ്ഞ് മണി കിട്ടുന്നതാണ്. ഞാൻ അടുത്ത് കാണിച്ചു തരാം. അതിൻ്റെ മൂട്ടിൽ പോയി ഫോട്ടോ എടുക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതാണ്ട് ഇരിക്കാനല്ല, അതിനകത്ത് ചെടി നട്ടിട്ടുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട് വള്ളം പോലെ. ദേണ്ട ഇവിടെയാണ് വായനയൊക്കെ നടക്കുന്നത് കേട്ടോ, വായിക്കാനിരിക്കുന്നത്. വീണ്ടും അമ്മ രണ്ടാമതും പായസം വാങ്ങിച്ചുകൊണ്ട് വന്നു, പായസം കഴിക്കുകയാണ്. കണ്ടോ, തിരക്കുണ്ട്. ഇപ്പം നട അടച്ചേക്കുവാണ്, അതുകൊണ്ട് ഇച്ചിരി കൂടെ തിരക്കുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ഇതാണ്ടേ ഇത് ഒരു കൊമ്പ് ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ ആലിൻ്റെ. അപ്പോഴത്തേക്ക് അതിനകത്ത് കെട്ടി ഇരിക്കുന്ന മണികളാണ്. അതേണ്ട അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കരുതെന്ന്. പക്ഷേ അതിൻ്റെ അകത്ത് നിന്നാണ് എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്.
ഇത് ഒരു കൊമ്പ് ഇങ്ങോട്ട് ചാഞ്ചി നിൽക്കുന്നത് അതിൽ കെട്ടിയിരിക്കുന്നത് കണ്ടോ. ഇവിടെയാണ് പൊങ്കാല ഇടുന്നത്. എല്ലാ സൗകര്യമുണ്ട്. അപ്പുറത്ത് വെള്ളമുണ്ട്, ചിരക എല്ലാം ഉണ്ട്. ആൾക്കാർ ഉപയോഗിച്ചിട്ട് ബാക്കി വിറവൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. നല്ല സൗകര്യമാണ്. ഇതാണ്ടേ കിണറാണ് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കടലിലോട്ട് പോവുമായിരുന്നു. കണ്ടോ, കടലിലോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു ആൾ മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ആൾക്കാരെല്ലാവരും നോക്കാൻ പോവുകയാണ്. വലുതായിട്ടൊന്നുമില്ല, ചെറിയ കുഞ്ഞു മീനുകളൊക്കെയാണ്. തേണ്ടേ ഇന്നാൾക്ക് വരുമ്പോൾ ഇതുവരെ കടൽ കയറിയിട്ടില്ലായിരുന്നു, കുറച്ചുകൂടെ താഴെ നിൽക്കുമായിരുന്നു. ഇപ്പം മഴയൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കണം. ദേ കടലിൽ വന്ന് കടൽ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നല്ല തിരയാട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട്. എന്ന് വന്നാലും നമ്മൾ കടലിൽ പോവും. കടലിൽ പോയിട്ട് ഒരുപാട് സമയമൊന്നും അവിടെ നിൽക്കാറില്ല, കുറച്ച് സമയം. ദേണ്ട ആ ആൾ വീണ്ടും മീൻ പിടിക്കാനായിട്ട് പോകുന്നുണ്ട്. നോക്കിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ കുറച്ച് മീനൂടെ പിടിച്ചുകൊണ്ട് തിരിച്ചു കയറി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വരുന്നുണ്ട്, പക്ഷേ ഒരുപാടൊന്നും കിട്ടത്തില്ല. ചെറിയ ചെറിയ മീൻ ഇച്ചിരിയൊക്കെ കിട്ടുന്നുണ്ട്. കടൽ കയറി വരുന്നുണ്ട്. ഇച്ചിരി കാല് നനച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് നിന്നെയാണ്. കാല് നനയ്ക്കാൻ പറ്റുന്നില്ല, പകുതി വരും, അത് വീണ്ടും പോവും. അങ്ങനെ ഇച്ചിരി നേരം അവിടെ നിന്ന് കേട്ടോ നമ്മൾ. ഇത് കണ്ടോ, ആ പുള്ളിക്കാരൻ മീൻ പിടിച്ചു പുറത്തോട്ട് എടുക്കുക കേട്ടോ. വലയിട്ട് പുറത്തോട്ട് എടുക്കുവാണ്. എടുത്തിട്ട് കൊണ്ടുവന്ന് അതും കണ്ടിട്ടാണ് നമ്മൾ വന്നത് കേട്ടാ. എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഓടിക്കും. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ചൊക്കെ തങ്കുമോനെ ഞാൻ വിളിച്ച് എടാ വാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ വരത്തില്ല, അവന് പേടിയാണ്. അങ്ങനെ അവിടെ ചെടി ഒടി പോലെ ദേ അവിടെ നിൽപ്പുണ്ട്. കണ്ടോ, പിള്ള പറയുന്നുണ്ട് നമുക്ക് പോവാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചിരി കൂടെ കണ്ടിട്ട് ദേ നമ്മൾ തിരിച്ച് നടക്കാൻ പോവുകയാണ്. ദേ നിരിഞ്ഞ ഇങ്ങേറ്റത്ത് ദാണ്ട മീനൊക്കെയുണ്ട്. ഉണക്കമീനാണേ, എല്ലാ സൈസും ഇരിപ്പുണ്ട്. പക്ഷെ ഭയങ്കര വിലയാണ്. പുളി എന്ത് വേണമെങ്കിലും ഉണ്ട്. ഫുള്ള് ഇവിടെ ദാണ്ട കപ്പലണ്ടി എല്ലാം ഉണ്ട്. ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പൂപ്പൻ്റെ കടയിൽ അവിടെ എത്തി. ഇവിടെ നിന്നാണ് നമ്മൾ എന്നും കപ്പലണ്ടി വാങ്ങിക്കുന്നത്. ഇതാണ്ട് അന്നദാന മണ്ഡപമാണ് കേട്ടോ. ഇവിടെ എന്നും കഞ്ഞി ഉണ്ടാവും. കഞ്ഞിയും പയറുമാണേ, എന്നും ഉണ്ടാവും. വണ്ടിയിൽ കയറാനായിട്ട് ഇവിടെ നിന്നെയാണ് തങ്കുമോന് കളിപ്പാട്ടം കിട്ടാത്തതുകൊണ്ടുള്ള കരച്ചില് നിൽക്കുവാണ് നമ്മൾ. ഇത് കണ്ടോ, ഇത് പഴുത്ത് നല്ല നല്ല ഭംഗിയുണ്ട്. അവൻ കരഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് ഞാനിത് വീഡിയോ എടുത്തോണ്ട്, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ പോവാനായിട്ട് നിൽക്കുവാണേ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണുമ്പോഴത്തേക്ക്. കണ്ടോ കണ്ടോ, നല്ല തിരക്കുണ്ട്. ആൾക്കാരൊക്കെ ഒത്തിരിയും പോകുന്നുണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്.
അവിടെ നല്ല ക്യൂ ആയി. നമ്മൾ രാവിലെ വന്നതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ തിരിച്ച് ദേ വണ്ടിയിൽ കയറി ദേ തിരിച്ച് പോവുകയാണ് കേട്ടോ. കണ്ടോ, അവിടെ ദേ ഇവിടെ കഞ്ഞി കുടിച്ചിട്ട് ചിലവരൊക്കെ പാത്രം കഴുകുന്നുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ കഞ്ഞിയാവും. അപ്പോൾ നമ്മൾ കഞ്ഞി ഇന്ന് കുടിക്കാൻ നിന്നില്ല, നമ്മൾ തിരിച്ചു പോവുകയാണ്. കണ്ടോ, തിരിച്ചു വരുന്ന വഴിയാണ്. ഇടത് സൈഡിന് കടലാണ് കേട്ടോ. കടൽ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാറ ഇട്ടേക്കുവാന്നേ. കണ്ടോ, ഞാനിതെടുത്ത് വന്നപ്പോഴത്തേക്ക് വെള്ളം വന്ന് വീഴുമായിരുന്നു, അതെല്ലാം പോയി. അപ്പോഴും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം. ദേ കണ്ടോ, ദേ കടല അവിടെ. അഭിപ്രായം പറയണം കേട്ടോ. Thank you.